മുത്തശ്ശി, ഇന്ന് ഏത് കഥയാ പറയാൻ പോകുന്നത്?
കാട്ടിലെ സിംഹരാജാവിന്റെ കഥ തന്നെ ആയിക്കോട്ടെ, എന്താ പോരെ?
മതി മതി, കേൾക്കാൻ കൊതിയായി.
പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. സിംഹരാജാവ് വേട്ടയ്ക്ക് പോകുമ്പോൾ ശിങ്കടികളായി ഒരു കുറുക്കനും ചെന്നായയും എപ്പോഴും കൂടെ ഉണ്ടാകും.
മുത്തശ്ശി, കുറുക്കനും ചെന്നായയും എങ്ങനെ രാജാവിന്റെ ശിങ്കിടികളായി?
പറഞ്ഞു തരാം. ഈ ചെന്നായയും കുറുക്കനും ഉറ്റ സുഹൃത്തുക്കളാണ്. രണ്ടുപേരും മടിയന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പട്ടിണിയിലുമായിരുന്നു. ഒരു ദിവസം,
ഇങ്ങനെ പോയാ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, നാട്ടിലേക്ക് ഇറങ്ങിയ കോഴിയെങ്കിലും കിട്ടുമായിരുന്നു. നിന്റെ ഉണക്ക ബുദ്ധി കാരണം കോഴി പോയിട്ട് ഒരു തൂവല് പോലും കണ്ട കാലം മറന്നു.
എല്ലാം ശരിയാവും, ഒച്ചയുണ്ടാക്കല്ലേ. അതാ രാജാവ് വരുന്നു. നമുക്കൊരു കളി കളിച്ചു നോക്കാം, നീ കൂടെ നിക്കണം. ഗുഡ് മോർണിംഗ് രാജാവേ.
Good morning. എന്താ ഇന്ന് രണ്ടുപേരും പണിക്കൊന്നും പോയില്ലേ?
ഞങ്ങൾ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലേക്ക് വരികയായിരുന്നു.
എന്തു പറ്റി?
ഇന്നലെ ഞങ്ങൾ ഒരു വാർത്ത കേട്ടു.
എന്ത് വാർത്ത?
നമ്മുടെ അയൽ രാജ്യത്ത് ഒരു ചെറിയ മുയൽ അവിടുത്തെ രാജാവിനെ അപായപ്പെടുത്തി.
എന്ത്? ഒരു പീക്കിരി മുയലോ? അതെങ്ങനെ?
അതെ, ഇന്നലെ അതിനായി ആരുമില്ലാത്ത ഉൾക്കാട്ടിലേക്കാണ് ആ സിംഹരാജാവിനെ മുയൽ തന്ത്രപൂർവം വിളിച്ചു കൊണ്ടുപോയത്. അവിടെ ദൂരെയായി ഒരു വലിയ ആഴമുള്ള കിണറുണ്ടായിരുന്നു. ഇതു ലക്ഷ്യം വെച്ചാണ് മുയൽ രാജാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ എത്തിയതും അതിനുള്ളിലാണ് മറ്റൊരു സിംഹം താമസിക്കുന്നതെന്നും തനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും രാജാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. മുയലിന്റെ വാക്ക് വിശ്വസിച്ച ആ പാവം സിംഹരാജാവ് കിണറിന്റെ അടുത്തേക്ക് നടന്നു. എന്നിട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി. മുയൽ പറഞ്ഞതുപോലെ കിണറ്റിനുള്ളിൽ മറ്റൊരു സിംഹം. പക്ഷെ അത് തന്റെ റിഫ്ലക്ഷൻ ആണെന്ന് പാവം ആ രാജാവ് അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സിംഹരാജാവിന്റെ കോപം വർദ്ധിച്ചു. രാജാവ് കിണറിലേക്ക് നോക്കി ദേഷ്യത്തോടെ അലറാൻ തുടങ്ങി. അപ്പോൾ തിരിച്ചും അതുപോലെ അലർച്ച കേട്ടു. അതുകൂടി കേട്ടപ്പോ മറ്റൊന്നും ആലോചിക്കാതെ ആ സിംഹരാജാവ് കിണറ്റിലേക്ക് എടുത്തു ചാടി. മുയലിന്റെ വാക്ക് കേട്ട് കിണറ്റിലേക്ക് ചാടിയ ആ സിംഹരാജാവിന്റെ കഥ കഴിഞ്ഞെന്നാ കേട്ടത്.
ഈ കാട്ടിലെ രാജാവായ അങ്ങ് ഒറ്റയ്ക്കല്ലേ വേട്ടയ്ക്ക് പോകാറ്? അത് കണ്ട് ഞങ്ങൾക്ക് സങ്കടമായി. ഇന്നലെ ഒരുപാട് നേരം അതോർത്ത് കരയുകയായിരുന്നു. ഇനി മുതൽ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് വേണ്ടി മാത്രമാണ്.
അതെ അതെ, രാജാവിന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
അങ്ങനെ അന്നു മുതൽ കുറുക്കനും ചെന്നായയും രാജാവിന്റെ ശിങ്കിടികളായി. അപ്പോഴാണ് ഒരു കാക്ക അതുവഴി വന്നത്. സിംഹത്തിന് പിറകിലായി നടക്കുന്ന കുറുക്കനെയും ചെന്നായയെയും കണ്ടപ്പോൾ കാക്ക സിംഹത്തോട് പറഞ്ഞു.
സിംഹരാജാവേ, ഈ ചെന്നായുടെയും കുറുക്കനും ഒപ്പം വേട്ടയ്ക്ക് പോകുന്നത് ഞങ്ങൾക്കൊരു കുറച്ചിലാണ് കേട്ടോ.
ഈ കാക്കച്ചിയമ്മന്റെ ഒരു തമാശ. പോ അവിടുന്ന്, രാജാവ് നടന്നോട്ടെ, നമുക്ക് വേട്ടയ്ക്ക് പോകാനുള്ളതല്ലേ.
ആ കാക്കച്ചി പറഞ്ഞത് ശരിയാണ്. വനരാജാവ് എന്ന നിലയിൽ താൻ കാരണം അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. നമ്മുടെ രാജ്യത്ത് ചെറിയവർ വലിയവർ എന്നൊന്നില്ല, എല്ലാവരും ഒന്നാണ്.
ഇതും പറഞ്ഞ് അവർ അന്നത്തെ ആദ്യ വേട്ടയ്ക്ക് പുറപ്പെട്ടു. അവരുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ വേട്ട വൻ വിജയമായിരുന്നു. സിംഹത്തിന്റെ സംരക്ഷണത്തിൽ അവർ മൂന്ന് പേരും ചേർന്ന് ഒരു വലിയ മാൻ, ഒരു സീബ്ര, തടിച്ച ഒരു മുയൽ എന്നിവയെ വേട്ടയാടി പിടിച്ചു. സിംഹത്തിന്റെ സഹായത്തോടു കൂടി ആ രണ്ട് മൃഗങ്ങളും തങ്ങളുടെ ഇരയെ സിംഹത്തിന്റെ ഗുഹയിലെത്തിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു മൂവർക്കും. രാജാവ് വേട്ട കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ ഒന്ന് മയങ്ങിപ്പോയി. ഈ തക്കം നോക്കി ചെന്നായ ശബ്ദം താഴ്ത്തി കുറുക്കനോടായി പറഞ്ഞു.
നല്ല വിശപ്പുണ്ട്, വാ നമുക്ക് കഴിക്കാം.
അങ്ങനെയൊന്നും കഴിക്കാൻ കഴിയില്ല. രാജാവ് കഴിച്ചതിന്റെ ബാക്കി അതും ഉണ്ടെങ്കിൽ മാത്രം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നമ്മളും കഷ്ടപ്പെട്ടിട്ടല്ലേ ഇത്രയൊക്കെ കിട്ടിയത്. അത് രാജാവിനും അറിയാമല്ലോ.
അതൊക്കെ ശരിയാണ്. രാജാവ് ഒരു നല്ല മനസ്സിനുടമയാണ്. നമുക്ക് രാജാവ് ഉണരുന്നത് വരെ കാത്തിരിക്കാം.
അങ്ങനെ സിംഹം എങ്ങനെയാണ് തങ്ങളുടെ വേട്ട മുതൽ പങ്കുവെക്കുക എന്നതിനെ ആലോചിച്ച് സങ്കടപ്പെട്ട് സിംഹം ഉണരുന്നവരെ കുറുക്കനും ചെന്നായയും ക്ഷമയോടെ കാത്തിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഉറങ്ങാതെ കിടക്കുകയായിരുന്നു നമ്മുടെ സിംഹം. സിംഹം കേട്ട ഭാവം നടിച്ചില്ല. ആരാണ് തീരുമാനമെടുക്കുന്നവൻ എന്ന് സന്ദർഭം വരുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് മാത്രം സിംഹം ചിന്തിച്ചു. ചെറു മൃഗങ്ങൾക്ക് ഞാൻ അവരുടെ സുഹൃത്താണ് എന്നത് മാത്രം പോരെ സന്തോഷിക്കാൻ? സിംഹം തന്നോട് തന്നെ ചോദിച്ചു. അങ്ങനെ എന്ത് തീരുമാനമെടുക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ എങ്ങനെ അവർക്ക് ധൈര്യം വരുന്നു? ഞാൻ കൂടെ ഉണ്ട് എന്നത് തന്നെ പോരെ അവർക്ക് ആഹ്ലാദിക്കാൻ? ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സിംഹം അറിയാതെ ചിരിച്ചുപോയി. ഇത് കേട്ട് പകുതി ഉറക്കത്തിലായിരുന്ന കുറുക്കനും ചെന്നായയും എഴുന്നേറ്റു. തങ്ങൾക്ക് വയറു നിറയ്ക്കാൻ സമയമായി എന്നതിന്റെ സൂചനയായി സിംഹം ചെന്നായയോട് പറഞ്ഞു.
എനിക്ക് വേണ്ടി നീ ഇത് വീതം വെക്കുക. കാണട്ടെ നിനക്ക് എത്രത്തോളം ബുദ്ധിയുണ്ടെന്ന്.
കണ്ടോ, രാജാവിന് നിന്നേക്കാൾ എന്നോടാണ് കൂടുതൽ വിശ്വാസം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ വീതം വെക്കണമെന്ന്. രാജാവേ, ഈ വലിയ സീബ്ര അങ്ങേക്ക്, കൂട്ടത്തിൽ ഏറ്റവും വലുത് അങ്ങാണല്ലോ.
ചെന്നായ തന്റെ തീരുമാനം ഉത്തമമാണെന്ന വിശ്വാസത്തിൽ തുടർന്നു.
എനിക്ക് മാനിനെ മതി. ചെറിയ ജീവിയായ എനിക്ക് ഇത് മതിയാവും. കുറുക്കനും മുയലും അവനാണല്ലോ ഏറ്റവും ചെറുത്.
എന്റെ മുന്നിൽ വെച്ച് നീ നിന്നെക്കുറിച്ച് സംസാരിക്കുന്നുവോ? രാജാവിന്റെ സാന്നിധ്യത്തിൽ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇങ്ങോട്ട് വാ.
ചെന്നായ പേടിച്ചരണ്ട് ഓടിപ്പോയി. സിംഹം പിന്നീട് കുറുക്കന് നേരെ തിരിഞ്ഞു.
ഇനി നീ വേണം ഇത് എല്ലാവർക്കും തുല്യമായി പങ്കുവെക്കാൻ. വേഗം പങ്കുവെക്ക്.
മഹാരാജാവേ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ട്. നമുക്ക് ഇതിലൊരു പങ്ക് അവർക്ക് കൊടുത്താലോ?
മിടുക്കൻ, നീ എവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത്?
അനുഭവമാണ് എന്നെ ഈ പാഠം പഠിപ്പിച്ചത് പ്രഭു.
നിനക്ക് ബുദ്ധിയുണ്ട്. ഇത് മൂന്നും നീ എടുത്തുകൊള്ളുക. എന്നിട്ട് നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നവർക്ക് ഇത് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റുക. അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ.
കുറുക്കന് തനിക്ക് വന്ന ഭാഗ്യം അവിശ്വസനീയമായി തോന്നി.
സിംഹം ഓഹരി വെക്കാൻ ആദ്യം ചെന്നായോട് ആവശ്യപ്പെട്ടത് എത്ര നന്നായി. എന്നോടാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഞാനാകുമായിരുന്നു നാട് വിടേണ്ടി വരിക. ദൈവത്തിന് നന്ദി.
മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക.
എടാ, ഇനി ഞാൻ കയറട്ടെ? നീ കുറെ നേരമായില്ലേ കളിക്കുന്നു.
കുറച്ചുകൂടി ആടിയിട്ട് തരാം.
മുത്തശ്ശി, എനിക്ക് ഇവൻ കുതിര കളിക്കാൻ തരുന്നില്ല. എത്ര നേരമായി ഞാൻ ചോദിക്കുന്നെന്നറിയോ? ഇനി കുറച്ചു നേരം എനിക്ക് തരാൻ പറ മുത്തശ്ശി.
ഓ, തുടങ്ങിയോ രണ്ടുപേരും രാവിലെ തന്നെ?
മുത്തശ്ശി വന്നോ? എന്നാ ഇനി നീ എടുത്തോ, ഇതാ.
ഇവനിതെന്ത് പറ്റി ഇത്ര പെട്ടെന്ന് തരാൻ മാത്രം?
മുത്തശ്ശി, ഇന്നൊരു കുതിരയുടെ കഥ പറഞ്ഞു തരുമോ?
അമ്പടാ, അപ്പോ അതാണ് കാര്യം.
അതിനെന്താ, വാ ഇരിക്കി.
എന്നാൽ എനിക്കും കേൾക്കണം.
എന്തേ, നിനക്കിപ്പൊ കുതിര കളിക്കണ്ടേ?
അത് പിന്നെ മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത് അല്ലേ മുത്തശ്ശി?
അതെ അതെ, എന്നാ കേട്ടോ. പണ്ട് പണ്ടൊരു കാട്ടിൽ വഴി തെറ്റി വന്നൊരു കുതിരയുടെ കഥയാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്.
സിംഹരാജൻ വേട്ട കഴിഞ്ഞ് ദിവസവും പരിവാരങ്ങളോടുകൂടി ദാഹം തീർക്കാനും വിശ്രമിക്കാനും എത്തുക ഈ നദിക്കരയിലാണ്. ഒരു ദിവസം പതിവ് പോലെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് സിംഹരാജൻ ഒരു ശബ്ദം കേട്ടത്.
എവിടെ നിന്നാണ് ശബ്ദം കേട്ടത്? അതെന്ത് ജീവിയാണ്? എന്തായാലും പേടിച്ച് നിലവിളിച്ചതല്ല, ചങ്ങാത്തം കൂടാനുള്ള ശബ്ദവുമല്ല. ഇനി ആരെങ്കിലും എന്നെ വെല്ലുവിളിക്കുകയാണോ? അതോ ഏതെങ്കിലും വലിയൊരു ജന്തു ഈ കാട് കീഴടക്കാൻ വന്നതാണോ?
സിംഹരാജൻ പെട്ടെന്ന് തന്നെ കരയ്ക്ക് കയറി കൂടെ വന്ന ചെന്നായയോടും കുറുക്കനോടും ഒരു വാക്കുപോലും പറയാതെ വേഗത്തിൽ നടന്നു. പക്ഷെ കുറുക്കനും ചെന്നായും ഇത് കാണുന്നുണ്ടായിരുന്നു.
സിംഹരാജാവിന് ഇതെന്തു പറ്റി?
എന്നും പതിവ് പോലെ എല്ലാവരുടെയും ദാഹം തീർത്ത് ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പോകാറ്. ഇപ്പൊ ഇതെന്ത് പറ്റി? എനിക്കാണേ ദാഹിച്ചിട്ട് വയ്യ. ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ വരാം.
സിംഹരാജാവിന് എന്തോ മനപ്രയാസം വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് തിരക്കിയിട്ട് വരാം. നീ ഇവിടെ ഇരിക്ക്. പ്രഭു, അങ്ങ് ദാഹിച്ചു വലഞ്ഞാണ് നദിക്കരയിലെത്തിയത്. എന്നിട്ട് ദാഹം തീർക്കാതെ തിരിച്ചു പോണു. ഇപ്പോഴിതാ ഇവിടെ വന്ന് സങ്കടപ്പെട്ടിരിക്കുന്നു. എന്താണ് ഉണ്ടായതെന്ന് പറയൂ.
ഇവനെല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പറയാം. വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു. നിങ്ങൾ കേട്ടിരുന്നോ?
അതെ, ഞാനും കേട്ടിരുന്നു. ഏതോ ഒരു ജന്തു അലറുന്ന പോലെ തോന്നി.
ആ, തോന്നിയല്ലേ? ഇതുപോലൊരു ശബ്ദം ഞാൻ എന്റെ കാട് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല. ഈ കാട് കൈയടക്കാൻ വന്ന ഏതെങ്കിലും ദുഷ്ടമൃഗമാവണം.
ഇങ്ങേർക്ക് വട്ടായോ? ഇനി ഈ കാട് ഞാൻ ഭരിക്കേണ്ടി വരുവോ ഈശ്വരാ? അല്ല, അങ്ങ് ആ ശബ്ദം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ അങ്ങയുടെ മുഖ്യമന്ത്രിയല്ലേ? അങ്ങയുടെ രക്ഷയാണ് എന്റെ ലക്ഷ്യം. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാം.
ഇത് കേട്ട സിംഹത്തിന് സന്തോഷമായി.
എന്നാൽ അങ്ങനെയാവട്ടെ.
ഇതും പറഞ്ഞ് കുറുക്കൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോയി.
ആരാ? ആരാത്? ആരാന്നാ ചോദിച്ചത്?
അത് ചോദിക്കാൻ താനാരാ?
ഞാനോ? ഞാൻ ഈ കാട് വാഴുന്ന സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണ്. നിന്നെ ഇതിനു മുന്നേ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. നീ ഏതാ?
ഓ, സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണല്ലേ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാനൊരു രണ്ടാഴ്ചയായി ഈ കാട്ടിൽ വന്നിട്ട്. എന്റെ യജമാനുമായി പോകുമ്പോൾ കാല് വഴുതി ഞാൻ ഈ പുഴക്കരയിൽ വീണു. പിന്നെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. യജമാനൻ എന്നെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ മെല്ലെ എന്റെ കാലിന്റെ അസുഖം മാറി. അങ്ങനെ ഞാൻ ഈ കാട്ടിൽ കൂടി.
ഇവനെ വെച്ചൊരു കളി കളിക്കാം. വേട്ടയ്ക്ക് പോയി ഒന്നും കിട്ടാത്തതിന്റെ ക്ഷീണം മാറ്റുകയും ചെയ്യാം.
നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, കണ്ടാലറിയാം. നിങ്ങളുടെ രാജാവിനോട് പറഞ്ഞ് എനിക്ക് ജീവിതകാലം മുഴുവൻ ഈ കാട്ടിൽ താമസിക്കാൻ അനുവാദം വാങ്ങിത്തരണം.
ഞാൻ നോക്കട്ടെ. ഞാൻ ആദ്യം അദ്ദേഹവുമായി സംസാരിക്കട്ടെ.
മന്ത്രി രാജാവിന്റെ അരികിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു.
പ്രഭു, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല. അതൊരു സാധാരണ കുതിരയാണ്.
ആണോ? എന്നാൽ നിനക്കതിനെ നമ്മുടെ ഇന്നത്തെ വേട്ടമൃഗമാക്കാമായിരുന്നില്ലേ?
എനിക്കൊറ്റയ്ക്ക് എന്തായാലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ ആ കുതിരയോട് പറഞ്ഞു, ഈ കാട് ഭരിക്കുന്ന സിംഹരാജാവ് ഒരു പാവമാണ്. നീ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ അതിഥിയാണ്. അതിനാൽ എന്റെ രാജാവിന്റെ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെ. നമുക്കൊരുമിച്ച് അവനെ ഇവിടെ വെച്ച് ശരിപ്പെടുത്താം. ഒരു കുട്ടി പോലും അറിയില്ല.
അങ്ങനെ ഇതൊന്നും അറിയാത്ത പാവം കുതിര സിംഹത്തിന്റെ ഗുഹയിലേക്ക് കയറി. തക്കം പാർത്തിരുന്ന സിംഹവും കുറുക്കനും കൂടി കുതിരയെ ശരിപ്പെടുത്തി വീതിച്ചെടുത്തു. ബുദ്ധിശാലികൾ കൗശലത്താൽ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കും. ഏത് ശക്തിയും അവരുടെ തന്ത്രത്തിനു മുന്നിൽ കീഴ്പ്പെടും.
എഴുന്നേറ്റോ മുത്തശ്ശീന്റെ കുട്ടി?
മുത്തശ്ശി, അവരെല്ലാം എവിടെ പോയി? ബേബിയെ കാണുന്നില്ലല്ലോ.
അവരെല്ലാം കൂടി സാധനങ്ങൾ വാങ്ങാൻ പോയതാ, ഇപ്പോ വരും.
എന്നാൽ അവർ വരുന്നത് വരെ എനിക്കൊരു കഥ പറഞ്ഞു തരുമോ മുത്തശ്ശി?
അതിനെന്താ, മോൻ ഇവിടെ ഇരിക്കി. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മുയൽ താമസിച്ചിരുന്നു. ആ കാട്ടിൽ ദുഷ്ടനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം മുയൽ കാട്ടിലൂടെ നടക്കുമ്പോൾ അറിയാതെ ദുഷ്ടനായ ആ സിംഹരാജാവിന്റെ മുന്നിൽ വന്നു പെട്ടു. രാജാവിന് വയസ്സായെങ്കിലും ആരോഗ്യത്തിന് കുറവൊന്നുമില്ല. മുയലിനാണെങ്കിൽ തിരിഞ്ഞോടാനും വയ്യ, ഓടിയാലും രക്ഷയില്ല.
അമ്മോ, പെട്ടല്ലോ. ഓടിയാൽ വേണ്ട, എന്തിനാ വെറുതെ എനർജി വേസ്റ്റ് ആക്കുന്നത്? ഗുഡ് മോർണിംഗ് രാജാവേ. രാജാവിന് സുഖമാണല്ലോ അല്ലേ? എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ നിൽക്ക്, അങ്ങനെ അങ്ങ് പോയാലോ? നിന്നെ ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ. നീ മാത്രമല്ല, പലരും ഇപ്പോൾ ഇതുവഴി വരാറില്ല.
അത് പിന്നെ പ്രഭു, എല്ലാവരും ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെയല്ലേ. അതിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ ഇങ്ങോട്ടൊക്കെ വരാൻ.
നീ എന്തായാലും കാട് ചുറ്റാൻ ഇറങ്ങിയതല്ലേ? അപ്പോൾ കാണുന്ന എല്ലാവരോടും നാളെ വന്ന് എന്നെ കാണാൻ പറ. ഇത് എന്റെ ആജ്ഞയാണ്.
മുയലിന് ചെറിയ പേടി തോന്നിയെങ്കിലും അവൻ അത് പുറത്തു കാട്ടിയില്ല. രണ്ട് കൈയും ഉയർത്തി തൊഴുത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. മുയൽ കാട് മുഴുവനും വാർത്തയെത്തിച്ചു. വാർത്ത കേട്ട അണ്ണാരക്കണ്ണൻ പറഞ്ഞു.
ഞാൻ വരില്ല. അവനോട് വേണേ എന്നെ വന്ന് കാണാൻ പറ.
ഇതും പറഞ്ഞ് അണ്ണാരക്കണ്ണൻ തന്റെ വീട്ടിൽ കയറി ഉറക്കെ വാതിലടച്ചു.
ഹൗ, ഭാഗ്യം ആരും കേട്ടില്ല. സിംഹരാജാവ് ഇതറിയണ്ട. അറിഞ്ഞാ ചിലപ്പോ എന്നെ നിലത്തടിച്ച് പൊട്ടിച്ച് തിന്നുകളയും. ഓ, ആലോചിക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു.
അതും പറഞ്ഞ് മുയൽ നടന്നു നീങ്ങി. വഴിയിൽ വെച്ച് മുയൽ അടുത്ത സുഹൃത്തായ ആനയെ കണ്ടു.
ആരിത്? നീയതാകെ അങ്ങ് വല്ലാണ്ട് മെലിഞ്ഞു പോയല്ലോ. ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ?
ആനയ്ക്ക് മുയലിന്റെ മനസ്സിലിരിപ്പ് പിടികിട്ടി. aana പറഞ്ഞു.
തടി കൂടിയതിനാൽ മെലിയാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ?
aana തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി. അവർ രണ്ടുപേരും ഉച്ചത്തിൽ ചിരിച്ചു.
അതൊക്കെ പോട്ടെ, ഞാൻ സീരിയസ് ആയി ഒരു കാര്യം പറയാൻ വന്നതാ. നാളെ നമ്മുടെ രാജാവ് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. എല്ലാവരും അവിടെ കാണണം എന്നാണ് പറഞ്ഞത്. വരണം.
ഇയാളെ കൊണ്ട് തോറ്റല്ലോ. കഴിഞ്ഞ ആഴ്ചയല്ലേ യോഗം വിളിച്ചത്.
അന്ന് യോഗത്തിന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന 4 പേരെയാണ് കാണാതായത്. ഒരാഴ്ചയായില്ലേ, വിശക്കുന്നുണ്ടാവും പാവം.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമുക്ക് നാളെ തന്നെ എല്ലാവരുമായി കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം.
ഇതും പറഞ്ഞ് അവർ പിരിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മൃഗങ്ങളും പക്ഷികളും കൃത്യസമയത്ത് തന്നെ ഗുഹയ്ക്ക് മുന്നിലെത്തി. മുയൽ ഗുഹയ്ക്കകത്ത് കയറി സിംഹരാജാവിനെ ക്ഷണിച്ചു. ഗുഹയ്ക്കകത്ത് കയറിയ മുയലിന്റെ ധൈര്യമോർത്ത് മറ്റു മൃഗങ്ങൾക്ക് അസൂയ തോന്നി. മരക്കൊമ്പിലിരുന്ന കാക്ക തന്റെ കൂട്ടുകാരനോട് അത് പറയുകയും ചെയ്തു.
ഓ, അവനൊക്കെ എന്ത് ധൈര്യത്തിലാ അങ്ങോട്ട് പോകുന്നത്. തിരിച്ചു വരുമോ ആവോ?
അത് പറഞ്ഞു കഴിഞ്ഞതും സിംഹം ഗുഹയ്ക്ക് പുറത്തേക്ക് വന്നു. പിറകിലായി മുയലും. ഇത് കണ്ട് മൃഗങ്ങളെല്ലാരും പേടിച്ചു നിന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ് എല്ലാവരെയും വിളിപ്പിച്ചത്.
എല്ലാവരും പരസ്പരം നോക്കി പേടിച്ചു നിന്നു.
ഇനി മുതൽ കുറുക്കൻ ഈ കാടിന്റെ മുഖ്യമന്ത്രി സ്ഥാനവും മുയലിനും കാക്കച്ചി അമ്മയ്ക്കും മന്ത്രിസ്ഥാനം നാം പ്രഖ്യാപിക്കുന്നു. എന്താ, സന്തോഷമായില്ലേ?
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റു മൃഗങ്ങളും പക്ഷികളും ജയ് വിളിച്ചു.
മതി മതി. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. അവശനിലയിലായ മാനുകളെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇവിടെ എത്തിക്കണം. മാനിനെ കൊണ്ടുവരേണ്ട ചുമതല ആനയ്ക്കാണ്.
ഇത് കേട്ട് ആനയുടെ ബോധം പോയി നിലത്ത് വീണു. ആ പ്രഖ്യാപനം കേട്ട് അവിടെ കൂടിയ ജീവികളെല്ലാം പേടിച്ചുപോയി.
ഇപ്പോൾ എല്ലാവരും തിരികെ പോവുക. അടുത്ത യോഗം എന്നാണെന്ന് നമ്മുടെ മുയൽ മന്ത്രി നിങ്ങളെ അറിയിക്കുന്നതാണ്.
അങ്ങനെ എല്ലാവരും വേഗം തന്നെ അവിടെ നിന്നും സ്ഥലം വിട്ടു. മുയൽ സ്ഥലം വിടാൻ ഒരുങ്ങിയപ്പോൾ സിംഹരാജൻ പറഞ്ഞു,
നിൽക്ക്, നീ നാളെ രാവിലെ തന്നെ ഇവിടെ എത്തണം. നമുക്ക് കുറച്ച് പണികളുണ്ട്.
ആ, അത് എനിക്കുള്ള പണിയാണെന്ന് അറിയാം. ശരി പ്രഭു. സിംഹരാജാവിന്റെ തീരുമാനം നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കും. എത്രയും വേഗം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം കണ്ടെത്തണം.
എല്ലാവരെയും തിന്നു തീരുമ്പോൾ പിന്നെ നമുക്ക് നേരെ തിരിയും. അവശരായവരുടെ എണ്ണം വളരെ കുറവാണ്.
അത് ശരിയാണ്.
ആ പറഞ്ഞത്
അയ്യോ, ഓടി വരണേ, രക്ഷിക്കണേ. എന്ത് പറ്റി അണ്ണാരക്കണ്ണ? അവിടെ നമ്മുടെ രാജാവ് വേട്ടക്കാരൻ കുടിച്ച വാരിക്കുഴിയിൽ വീണു. ആ, അടിപൊളി. കിടക്കട്ടെ അവിടെ, ആരും കണ്ട ഭാവം നടിക്കണ്ട. വിശപ്പ് എന്താണെന്ന് അറിയട്ടെ ആദ്യം. അങ്ങനെ പറയരുത് ആമച്ചാരെ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ കാട്ടുരാജാവല്ലേ. വാ, നമുക്ക് എല്ലാവർക്കും കൂടി രക്ഷിക്കാം. കാക്കച്ചാരെ, നിങ്ങൾ പോയി ആനച്ചാരെ വിളിച്ചുകൊണ്ടുവാ.
എല്ലാവരും വാരിക്കുഴി ലക്ഷ്യമാക്കി പുറപ്പെട്ടു. കാക്ക ആനയെ വിളിക്കാനും പോയി.
രാജാവേ, ഇനിയിപ്പോ എങ്ങനെയാ വേട്ടയ്ക്ക് പോവുക? ഒരു വീൽ ചെയർ ഓർഡർ ചെയ്താട്ടെ.
അപ്പോഴാണ് കാക്ക ആനയെയും കൂട്ടി വന്നത്. നമ്മുടെ ആനക്കുട്ടി വേറൊന്നും ആലോചിക്കാതെ സിംഹരാജാവിനെ തന്റെ വലിയ തുമ്പിക്കൈ കൊണ്ട് വാരിക്കുഴിയിൽ നിന്നും രക്ഷിച്ചു.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ വാരിക്കുഴിയിൽ കിടന്ന് ചത്തുപോയനെ. എന്റെ അത്യാഗ്രഹത്തിന് കിട്ടിയ ശിക്ഷയാണ് ഇത്. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഇനി ഞാൻ ആരെയും ഉപദ്രവിക്കില്ല.
തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവിനെ കാട്ടിലെ എല്ലാ മൃഗങ്ങളും ചേർന്ന് ആരവങ്ങളോടുകൂടി തിരികെ സ്വീകരിച്ചു. അത്യാഗ്രഹം ആപത്ത് വരുത്തും.